തീപിടുത്തമുണ്ടായി പുക ശ്വസിച്ച് പല വ്യക്തികളും മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത ഇടയ്ക്കിടയ്ക്ക് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ കുവൈറ്റിൽ ഇരുപത്തിനാല് മലയാളികൾ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത വളരെ വേദനയോടെ നമ്മൾ തിരിച്ചറിഞ്ഞു. ഇത്തരത്തിലുള്ള അപകടങ്ങൾ വീണ്ടും വീണ്ടും സംഭവിക്കാതിരിക്കാൻ വേണ്ടി എന്താണ് അവിടെ സംഭവിച്ചത്, അതുപോലെ ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാം എന്നുള്ളൊരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക, മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഉറക്ക സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്ത് തിരിച്ചറിയാനായിട്ട് എന്തുകൊണ്ട് ഒരു വ്യക്തിക്ക് പറ്റുന്നില്ല, ഒരു പുക ശ്വസിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ആ വ്യക്തി തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല, അതാണ് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പല ആളുകളും ചിന്തിച്ചു കാണും പുക വന്ന സമയത്ത് ഓടിയ രക്ഷപ്പെട്ടാൽ പോരെ എന്നുള്ളത്. കാരണം ഈ ഒരു സമയത്ത് ഈ ശ്വസ പുക ശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് കാര്യമില്ല. കാരണം ഈ പുകയ്ക്ക് മണമില്ല, അതുപോലെ ഗന്ധമില്ല. കാർബൺ മോണോക്സൈഡ് എന്നുള്ളൊരു കാര്യത്തിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാർബൺ മോണോക്സൈഡ് എന്ന് പറഞ്ഞാൽ ഇൻകംപ്ലീറ്റ് ആയിട്ട് കത്തുന്ന എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്ന ഒരു ഗ്യാസാണ് കാർബൺ മോണോക്സൈഡ്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ തീ പിടിക്കുന്നതെന്ന് പറയുന്ന സമയത്ത് നമ്മൾ സിനിമയിലും അതുപോലെ കണ്ട കാര്യം എന്താണ്, പൊള്ളലേറ്റ് മരണപ്പെട്ടു അല്ലെങ്കിൽ തീ ജ്വാലയുടെ കൂടെ ഓടി വരുന്ന നായകനെയൊക്കെ ആയിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതല്ല ശരിക്കും സംഭവിക്കുന്നത്. തീപിടുത്തം ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ മരണമുണ്ടാവുന്നതിൻ്റെ കാര്യം ആ പുക ശ്വസിച്ചിട്ടാണ്. ആ തീജ്വാല ഉണ്ടാകുന്ന സമയത്ത് പല സാധനങ്ങളും കത്തിയിട്ട് പുക ഉണ്ടാവും. ആ പുക നമ്മൾ ശ്വസിക്കുകയും ആ സമ ഉറങ്ങുന്ന സമയത്ത് തന്നെ മരണപ്പെടാം. ചിലപ്പം ഉറങ്ങാത്ത വ്യക്തികൾക്ക് പോലും ഈ ഭീകരമായിട്ടുള്ള ഒരു വിഷം കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചു കഴിഞ്ഞാൽ കുഴഞ്ഞു വീഴുകയും മരണപ്പെടുകയും ചെയ്യാം. പല സ്ഥലങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അതായത് പ്രോപ്പറായിട്ട് വെന്റിലേഷൻ ഇല്ലാത്ത ഒരു മുറിയിൽ തീ ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കാർബൺ മോണോക്സൈഡ് ആ മുറിക്കകത്തുണ്ടാവും. കാരണം ആ മുറിക്കകത്ത് തീ കത്തുന്ന സമയത്ത് ഉള്ള ഓക്സിജൻ എല്ലാം ആ തീ വലിച്ചെടുക്കും. കാരണം തീ കത്തണമെങ്കിൽ ഓക്സിജൻ വേണം. തീ കത്തുന്ന സമയത്ത് ബൈ പ്രൊഡക്റ്റായിട്ട് കാർബൺ മോണോക്സൈഡ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ കാർബൺ മോണോക്സൈഡ് റൂമിൽ വളരെ വേഗത്തിൽ നിറയുന്നത്. ഉറങ്ങുന്ന സമയത്ത് തിരിച്ചറിയാൻ പറ്റില്ല, കാരണം ഇത് ഗന്ധമില്ല, അതുപോലെ തന്നെ ഇതിന് നിറമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്വസിക്കുന്ന സമയത്ത് നമ്മൾ അറിയില്ല. അപ്പോൾ എങ്ങനെയാണ് സാധാരണഗതിയിൽ നമ്മുടെ ഓക്സിജൻ നമ്മുടെ എല്ലാ കോശത്തിലും എത്തുന്നതെന്ന് പറഞ്ഞാൽ, ഓക്സിജൻ ഹീമോഗ്ലോബിനുമായിട്ട് അറ്റാച്ച് ചെയ്ത് നമ്മുടെ ഹൃദയം കോൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്വാസകോശവും വളരെ മെയിനായിട്ടൊരു റോള് ഇവിടെ വഹിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ശ്വാസം എടുക്കുന്ന സമയത്ത് ഓക്സിജൻ ഹീമോഗ്ലോബിനുമായിട്ട് മിക്സ് ആകുകയും അത് ടിഷ്യൂസിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. പക്ഷേ കാർബൺ മോണോക്സൈഡ് വന്നു കഴിഞ്ഞാൽ, കാർബൺ മോണോക്സൈഡും ഓക്സിജനും വെച്ച് കഴിഞ്ഞാൽ ഹീമോഗ്ലോബിൻ ഇഷ്ടമെന്ന് പറഞ്ഞാൽ കാർബൺ മോണോക്സൈഡാണ്. ഇരുന്നൂറ് ടൈംസ് മോർ പൊട്ടൻ്റാണ്, ഇതുമായിട്ട് വളരെ ഒട്ടിപ്പിടിക്കും. ഇപ്പോൾ ഓക്സിജനും കാർബൺ മോണോക്സൈഡും നിന്നാൽ കാർബൺ മോണോക്സൈഡ് പോയാൽ അങ്ങ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ കാർബൺ മോണോക്സൈഡ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഓക്സിജൻ ഇല്ല. അപ്പം നമ്മുടെ ടിഷ്യൂസിനൊന്നും ഓക്സിജൻ കൊടുക്കാൻ പറ്റില്ല. അതിശക്തമായിട്ട് ഇങ്ങനെ കയറി പിടിക്കും. ഏകദേശം ഓക്സിജനേക്കാളും ഇരുന്നൂറ് മടങ്ങ് സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ കാർബൺ മോണോക്സൈഡ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓക്സിജൻ അവിടെ റോളില്ലാതാവും. അപ്പോൾ എത്രയും വേഗം നമ്മൾ ഒരു ശുദ്ധമായിട്ട് ഓക്സിജൻ കിട്ടുന്ന സ്ഥലങ്ങളിലോട്ട് പോവുക. കാർബൺ മോണോക്സൈഡ് പിന്നെ ശ്വസിക്കാതിരിക്കണം. അപ്പോൾ നമുക്ക് ബോധമുള്ളൊരു സമയത്താണെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു നാല് പേര് റൂമിൽ ഇരിക്കുന്ന സമയത്ത് ഒരു സാധനം കത്തുകയാണ്. ഫോർ എക്സാമ്പിൾ പ്രോപ്പറായിട്ട് കത്താത്തൊരു സാധനം, ഒരു എ സി ആണെന്ന് വിചാരിച്ചോ. എ സിക്കകത്ത് കത്തുവാണ്, നമ്മൾ അറിയുന്നില്ല. ആ റൂമിലോട്ട് ഇങ്ങനെ കാർബൺ മോണോക്സൈഡിൻ്റെ പിന്നെ വാതകം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് മണമോ നിറമോ ഇല്ലാത്തതുകൊണ്ട് ആർക്കും തിരിച്ചറിയാനായിട്ട് പറ്റില്ല. പക്ഷേ രോഗികൾക്ക് ലക്ഷണം ഉണ്ടാവും. എന്തൊക്കെയാണ്? തലവേദന ഉണ്ടാവും, ജലദോഷം ഉണ്ടാവും, അതുപോലെ എന്താണോ ഒരു ചെറിയ പനി വരുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവും. ഇതെല്ലാവർക്കും ഒരുമിച്ച് വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് കാർബൺ മോണോക്സൈഡാണ്. നമ്മൾ കാറിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എ സി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഒരേപോലെ ലക്ഷണം ഉണ്ടാവുന്നുണ്ട്. ഇതുപോലെ ഒരു അടഞ്ഞ മുറിയിൽ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ആ ഒരു സമയത്ത് പലപ്പോഴും ഈ രാത്രി സമയങ്ങളിൽ കത്തിപ്പിടിക്കുന്ന സമയത്ത് ഇപ്പോൾ സോഫയോ അല്ലെങ്കിൽ എന്തെങ്കിലും കർട്ടനോ ഒക്കെ കത്തിപ്പിടിക്കും. ആ സമയത്ത് പ്രോപ്പറായിട്ട് കത്താത്ത സമയത്ത് plastic, P P V C, അതുപോലെ നൈലോൺ, പശ, വയറുകൾ പോലുള്ള സാധനങ്ങൾ കത്തുന്ന സമയത്ത് അവിടെ പ്രോപ്പറായിട്ട് കത്തില്ല. അവിടെ കാർബൺ മോണോക്സൈഡിന് വരികയും അതിനോടൊപ്പം ഹൈഡ്രജൻ സയനൈഡ്, ഹൈഡ്രജൻ ക്ലോറൈഡ്, അതുപോലെ സൾഫർ ഡയോക്സൈഡ്, ഫോർമാൽഡിഹൈഡ് പോലുള്ള വിഷവാതകവും കൂടെ വരും. ഇതെല്ലാം കൂടെ ഒരുമിച്ചാകുമ്പം പെട്ടെന്ന് നമ്മുടെ ലങ് ഇഞ്ചുർ ആവുകയും ശ്വാസകോശം ഇഞ്ചുർ ആവുകയും ഈ ഓക്സിജൻ കിട്ടാതെ നമ്മുടെ പെട്ടെന്ന് മരണം സംഭവിക്കും. അപ്പം ഇതാണ് മിക്ക സമയത്തും സംഭവിക്കുന്നത്. അപ്പം ഇത് തടയാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം? ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു കാര്യം നേരത്തെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യണം. നമ്മൾ വീടുകളാണെങ്കിലോ ഫ്ലാറ്റിലാണെങ്കിലോ ഓഫീസിലാണെങ്കിലോ ഏതെങ്കിലും ഒരു സിനിമാ തിയേറ്ററിൽ പോവുകയാണെങ്കിലോ എവിടെയാണ് എമർജൻസി എക്സിറ്റ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായിരിക്കണം. പെട്ടെന്ന് കറണ്ട് പോയാൽ പോലും അല്ലെങ്കിൽ ഒരു അത്യാവശ്യം സംഭവിക്കുന്ന സമയത്ത് ഇരുട്ടായാൽ പോലും ആ ഒരു ലക്ഷ്യസ്ഥാനത്തിലോട്ട് പോകാൻ ഉള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തത്, കണ്ണ് കാണാത്ത അവസ്ഥയിൽ നമ്മൾ കുനിഞ്ഞിട്ട് വേണം യാത്ര ചെയ്യാൻ. കാരണം പുക എപ്പോഴും മുകളിലത്തെ ഭാഗത്തായിരിക്കും നിൽക്കുന്നത്. കുനിഞ്ഞ് എഴഞ്ഞു പോകുന്നതാണ് ഏറ്റവും നല്ലത്. ലിഫ്റ്റ് ഉപയോഗിക്കരുത്, പടികളാണ് ഉപയോഗിക്കേണ്ടത്. ഇത്തരത്തിൽ ഒത്തിരി ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് സ്മോക്ക് അലാറമോ സ്മോക്ക് ഡിറ്റക്ടറോ ഉണ്ടായിരിക്കണം. പുക വന്നാൽ പോലും ആ അലാറം അടിച്ച് നമ്മൾ ഉണരും. പുക ശ്വസിച്ചൊരിക്കലും ഉണരില്ല. അങ്ങനത്തുള്ള ബിൽഡിങ്ങിലാണെങ്കിൽ ഇത്തരത്തിലുള്ള മരണങ്ങൾ തടയാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട് ഫയർ എക്സ്റ്റിംഗ്വിഷർ യൂസ് ചെയ്യാൻ എല്ലാവരും അറിഞ്ഞിരിക്കണം. അത് മിക്ക ആളുകൾക്ക് അറിയില്ല. അത് എവിടെയാണ് ഇരിക്കുന്നതെന്ന് പോലും ആർക്കും അറിയില്ല. ഫയർ എക്സ്റ്റിംഗ്വിഷർ യൂസ് ചെയ്യാൻ എളുപ്പമാണ്. Pull the chain, P A aim aim towards the end of the fire. പിന്നെ സ്ക്യൂസ് ചെയ്യുക, ഇങ്ങനെ സ്ക്യൂസ് ചെയ്ത് പിടിക്കുക, സ്വീപ്പ് ചെയ്യുക, ഇങ്ങനെ തീരെ അടുത്തോട്ട് വയ്ക്കുക, പൂർണ്ണമായിട്ട് അണയ്ക്കാനായിട്ട് പറ്റും. ഫയർ ഡോറ് മിക്ക സ്ഥലങ്ങളിലും ഉണ്ടാവും. അതായത് ഫയർ പിടിക്കുന്ന സമയത്ത് ഇറങ്ങാനായിട്ടുള്ള എമർജൻസി ഡോർ അത് മിക്ക ഭാഗത്തും പൂട്ടി വെച്ചിരിക്കും. അത് കാരണമാണ് പല സ്ഥലങ്ങളിലും മരണം സംഭവിക്കുന്നത്. അതൊരു കാരണവശാലും അങ്ങനെ ഉണ്ടാകരുത്, അത് തുറന്നിരിക്കണം. പിന്നെ സ്പ്രിങ്ക്ലർ ഉണ്ടായിരിക്കണം. തീ പിടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ വെള്ളം തളിച്ച് അത് അണയ്ക്കാനുള്ള രീതിയിലുള്ള സ്പ്രിങ്ക്ലർ എല്ലാ ബിൽഡിങ്ങിലും ഉണ്ടായിരിക്കുന്നു ഉറപ്പുവരുത്തുക. ഇടയ്ക്കിടയ്ക്ക് ഫയർ ഡ്രില്ല് നടത്തുക. ഫയർ ഡ്രില്ല് മിക്കവാറും നമ്മുടെ ഹോസ്പിറ്റലൊക്കെ നടത്താറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തീ എവിടെയെങ്കിലും കത്തിച്ചിട്ട് അല്ലെങ്കിൽ പേപ്പർ കത്തിച്ചതിന് ശേഷം അവിടെ തീ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെ എക്സിറ്റ് പ്ലാനിലോട്ട് പോകാനും കറക്റ്റായിട്ട് നമ്മൾ പുറത്തോട്ട് പോകുന്നത് എങ്ങനെയാണെന്നൊക്കെ ചെക്ക് ചെയ്യാനായിട്ടുള്ള ഇടയ്ക്കിടയ്ക്ക് ഡ്രില്ല് നടത്തും. അപ്പം എന്തെങ്കിലും ഒരു തീപിടുത്തം ഉണ്ടായാലും ആ രീതിയിൽ പ്രവർത്തിക്കാനാണ് ഫയർ ഡ്രിൽസ് ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നത്. അപ്പം അത്തരത്തിലുള്ള ഫയർ ഡ്രിൽസ് നടത്തുക. എപ്പോഴും ഗ്യാസ് സേഫ്റ്റി ഉറപ്പുവരുത്തണം. ഗ്യാസ് ലൈനും അതുപോലെ തന്നെ അത് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഗ്യാസ് എവിടെയാണ് സൂക്ഷിക്കുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം. കാരണം ഗ്യാസ് ലീക്ക് ഉണ്ടായാൽ വളരെ വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ഇലക്ട്രിക് ഔട്ട്ലെറ്റും. ആവശ്യമില്ലാത്ത എക്സ്റ്റൻഷൻ കോഡൊക്കെ ഒത്തിരി വെച്ച് അതിൻ്റെ അകത്ത് ഒരു ഒരു എക്സ്റ്റൻഷൻ കോഡിനകത്ത് തന്നെ പത്ത് പതിനഞ്ച് സാധനങ്ങളൊക്കെ ഒരുമിച്ച് കുത്തിവെച്ച് അങ്ങനെ അതിൻ്റെ അകത്ത് ലോഡ് കൂട്ടി ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി പല അപകടങ്ങളും ഉണ്ടാവും. രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്തായിരിക്കും പെട്ടെന്നൊരു ഷോർട്ട് സർക്യൂട്ട് വരികയും അങ്ങനെ പലയിടത്തും തീ പിടിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു ഇലക്ട്രിക് ഔട്ട്ലെറ്റിൽ പ്രോബ്ലം കണ്ടാൽ ഉടനെ തന്നെ അത് റിപ്പോർട്ട് ചെയ്യുകയും അത് കറക്റ്റ് ചെയ്യുകയും ചെയ്യുക. പിന്നെ അതുപോലെ തീ പിടിക്കാൻ സാധ്യതയുള്ള ഇപ്പം മണ്ണെണ്ണ, അതുപോലെ പെട്രോൾ പോലുള്ള സാധനങ്ങൾ വീട്ടിൻ്റെ അകത്ത് സൂക്ഷിക്കാതിരിക്കുക, അല്ലെങ്കിൽ സേഫായിട്ടുള്ള സ്ഥലത്ത് മാറ്റി സൂക്ഷിക്കുന്നതാണ് നല്ലത്. അപ്പം ഇത്തരം കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ ഞാൻ വളരെ വേഗത്തിൽ പറഞ്ഞു. കാർബൺ മോണോക്സൈഡിൻ്റെ കാര്യം പറഞ്ഞു, എങ്ങനെ അത് തിരിച്ചറിയാമെന്ന് പറഞ്ഞു, എന്താണ് ട്രീറ്റ്മെൻറ്റ്, ഓക്സിജനാണ് ട്രീറ്റ്മെൻറ്റ്, എത്രയും വേഗം ശുദ്ധവായുള്ള സ്ഥലത്തോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ബാക്കി കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ തടയാനായിട്ട് കഴിയും. തീപിടുത്തത്തിനെക്കുറിച്ച് പല വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ നൂറ് വീഡിയോയ്ക്കകത്ത് തന്നെ പല വീഡിയോസും തീപിടുത്തം ഉണ്ടായാൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിൽ ഫയർ എക്സ്റ്റിങ്ക്വിഷർ എന്താണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു അപകടം ഉണ്ടാകുന്ന സമയത്ത് കുറച്ചും കൂടെ നമ്മൾ ശ്രദ്ധിക്കും, അടുത്തൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. അപ്പം ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക, മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി doctor D better life ഉടനെ വരുന്നതായിരിക്കും. Take care all.